പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പല കാര്യങ്ങളിലും മറ്റു രാഷ്ട്രീയക്കാർക്ക് മാതൃകയാണ്. സൗമ്യനാണ് രാഹുൽ ഗാന്ധി. അനാവശ്യമായ വിവാദങ്ങളിൽ ചെന്ന് ചാടാറില്ല. അതിനും അപ്പുറം രാഷ്ട്രീയക്കാർക്കുണ്ടാകേണ്ട കാർക്കശ്യം നിറഞ്ഞ മനസ്സൊന്നും രാഹുൽ ഗാന്ധിക്കില്ല. എന്തുകൊണ്ടും പല കാരണങ്ങളിലും അനുകരണീയ മാതൃക തന്നെയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയാം. രാജ്യത്തെ സ്ത്രീകൾക്ക് മൂത്ത സഹോദരനെ പോലെ, അമ്മമാർക്ക് സ്വന്തം മകനെ പോലെ എല്ലാം കാണാൻ സാധിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് രാഹുൽ ഗാന്ധി. BJP അടക്കമുള്ള പാർട്ടികൾ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും രാജ്യത്ത് കോൺഗ്രസിനെ ശക്തമായി തിരിച്ചുകൊണ്ടുവരാൻ രാഹുലിന് സാധിക്കുന്നുണ്ട് എന്നതും വസ്തുതയാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ സൈന്യം കാഴ്ചവെച്ച ധീരമായ പ്രവൃത്തിയിൽ അഭിമാനം കൊണ്ടവരാണ് നമ്മൾ എല്ലാവരും. എന്നാൽ അതിനിടയിൽ പാകിസ്ഥാന്റെ തിരിച്ചടിയിൽ വീടും കുടുംബവും തകർന്നവരെ രാജ്യത്തെ ജനങ്ങളോ കേന്ദ്ര സർക്കാരോ വേണ്ട വിധം പരിഗണിച്ചോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി തീർത്തും വ്യത്യസ്തനാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പാകിസ്ഥാൻ നടത്തിയ ഷെല്ലിംഗിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഭരണകക്ഷിയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ഒരു പക്ഷേ ഈ കുട്ടികളുടെ ഭാവിയെപ്പറ്റി ഒരിക്കലും ചിന്തിച്ചു കാണില്ല. അവിടെയാണ് രാഹുൽ ഗാന്ധി വേറിട്ട ശബ്ദമാകുന്നത്. ജമ്മു കാശ്മീർ പൂഞ്ചിലെ 22 കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവാണ് രാഹുൽ ഗാന്ധി ഏറ്റെടുത്തിരിക്കുന്നത്. സഹായത്തിന്റെ ആദ്യ ഗഡു ബുധനാഴ്ച വിതരണം ചെയ്യുമെന്ന് ജമ്മു കാശ്മീർ പ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ താരിഖ് ഹമീദ് ഖാര അറിയിച്ചിട്ടുണ്ട്. ഈ കുട്ടികൾ ബിരുദ പഠനം പൂർത്തിയാക്കുന്നതുവരെ സഹായം തുടരുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പാകിസ്ഥാൻ സൈന്യം കനത്ത ഷെല്ലിംഗാണ് പൂഞ്ചിൽ നടത്തിയത്. ഷെല്ലിംഗിൽ 16 പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെ രാഹുൽ ഗാന്ധി പൂഞ്ച് സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശന വേളയിലാണ് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പൂഞ്ചിലെ കുട്ടികളുടെ ബുദ്ധിമുട്ട് രാഹുൽ മനസ്സിലാക്കിയത്. തുടർന്ന് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വിദ്യാഭ്യാസം പ്രതിസന്ധിയിലായ വിദ്യാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കാൻ രാഹുൽ ഗാന്ധി ജമ്മു കാശ്മീരിലെ കോൺഗ്രസ് നേതാക്കളോട് നിർദ്ദേശിക്കുകയായിരുന്നു. സർക്കാർ നൽകിയ രേഖകൾ കൂടി പരിശോധിച്ച ശേഷമാണ് 22 കുട്ടികളുടെ പട്ടിക സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തയ്യാറാക്കിയത്. ഈ കുട്ടികളുടെ ബിരുദ പഠനം പൂർത്തിയാകുന്നത് വരെയുള്ള ചെലവാണ് രാഹുൽ ഗാന്ധി വഹിക്കുക എന്ന് പ്രഖ്യാപിച്ചതോടെ പ്രതിപക്ഷ പാർട്ടികൾ പോലും ആ നിലപാടിന് കൈയടിക്കുകയാണ്.